Hello, welcome back to my channel. അപ്പോൾ ഇന്നും ഒരു കേക്ക് വ്ലോഗായിട്ട് തന്നെ കേട്ടോ വന്നിട്ടുള്ളത്. ഫാമിലിയിൽ 2-3 കല്യാണങ്ങളുണ്ടായിരുന്നു. അത് കൂടാൻ പോയതിൻ്റെ വിശേഷങ്ങളും അതിൻ്റെ ഇടയിൽ കേക്കിൻ്റെ ഓർഡേഴ്സും എല്ലാം കൂടി തിരക്കുള്ള കുറച്ച് ദിവസങ്ങളായിരുന്നു. അപ്പോൾ ആ ഒരു വിശേഷങ്ങളാണ് ഇന്ന് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഓൾറെഡി നമുക്ക് 3-4 ഓർഡേഴ്സ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പോണേൻ്റെ അന്ന് രാവിലെയാണ് ഇപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്ത് വെക്കുന്നത് കേട്ടോ. വൈകിട്ട് നമുക്ക് കല്യാണത്തിന് കൂടാണ്ട് അപ്പോൾ രാവിലെ തന്നെ നേരത്തെ സ്പഞ്ചിൻ്റെ കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെച്ചു. അപ്പോൾ അതൊക്കെ ലെയർ ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കല്യാണങ്ങൾ വന്നിട്ടുള്ളത് ഒന്ന് അമ്മായിയുടെ മോൻ്റെ കുട്ടിയുടെയും മോളുടെ കുട്ടിയുടെയും അതുപോലെ എൻ്റെ മൂത്തുമ്മയുടെ മോൻ്റെയും കല്യാണമാണ്. അപ്പോൾ എല്ലാം നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്ത കല്യാണങ്ങളായതുകൊണ്ട് തന്നെ എല്ലാത്തിനും പോവും വേണം. അതിൻ്റെ ഇടയിൽ കേക്കിൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്തെടുക്കും വേണം. അതുപോലെ തന്നെ ആ ഒരു കല്യാണത്തിൻ്റെ രണ്ട് കല്യാണത്തിൻ്റെയും കേക്കിൻ്റെ ഓർഡേഴ്സ് ഉണ്ടായിരുന്നു കേട്ടോ. ഒന്ന് ഗ്രൂം ട്യൂബിയുടെ കേക്കും പിന്നെ ഒന്നൊരു കല്യാണത്തിൻ്റെ കേക്കും നമുക്കുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് വൈകിട്ട് നമുക്ക് ഗ്രൂം ട്യൂബിയാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ പോണേൻ്റെ മുന്നേ ഇതിൽ ക്രം കോട്ടെങ്കിലും ചെയ്ത് വെച്ചിട്ട് പോകാമെന്ന് വിചാരിക്കുന്നുണ്ട്. കാരണം നമ്മൾ എത്ര മണിക്ക് തിരിച്ചെത്താമെന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ. അത്യാവശ്യം ലോങ്ങിലാണ് കല്യാണം വന്നിട്ടുള്ളത്. അപ്പോൾ 3-4 ഓർഡേഴ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ബ്ലാക്ക് ഫോറസ്റ്റ് ആണ് കേട്ടോ ചെയ്തേക്കുന്നത്. ഇതാണ് കേട്ടോ കല്യാണത്തിന് കൊടുക്കാനുള്ള കേക്ക്. അപ്പോൾ ഇത് ഇന്ന് ചെയ്ത് വെക്കണ്ടെങ്കിൽ കൂടി മറ്റന്നാൾ കൊടുക്കാനുള്ള കേക്കാണ് കേട്ടോ. അപ്പോൾ ഇന്ന് വൈകിട്ടാണ് ഇപ്പോൾ ചെയ്ത് വെക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് വേറൊരു കല്യാണം കൂടി ഉണ്ടെന്നുള്ളത്. അപ്പോൾ ഈ ഒരു കേക്ക് ചെയ്ത് വെച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ വീട്ടിൽ കസിൻസൊക്കെ ഉണ്ട്, അവരെടുത്ത് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അതാ രണ്ടാമത് ചെയ്യുന്നത് നമ്മൾ ലോട്ടസ് ബിസ്കോഫിൻ്റെ കേക്കാണ് കേട്ടോ. അപ്പോൾ അതും ക്രം കോട്ട് ചെയ്ത് വെച്ചു. അതിൻ്റെ ശേഷം ഉണ്ടായിരുന്നത് ഒരു 1 kg chocolate കേക്കായിരുന്നു. അതും ക്രം കോട്ട് ചെയ്ത് വെച്ചു. പിന്നെ അതിൻ്റെ ശേഷം ഒരു 2 kg weight വരുന്ന ബട്ടർ സ്കോച്ച് കേക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് നമുക്ക് ഗ്രൂം ട്യൂബിക്ക് കൊണ്ടുപോകാനുള്ള കേക്ക്. അപ്പോൾ ഇത് അത്യാവശ്യം പരത്തിയിട്ട് തന്നെ ചെയ്യണം എന്ന് പറഞ്ഞു. കാരണം അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, എല്ലാവർക്കും എത്തിക്കണ്ടേ. അപ്പോൾ എല്ലാ കേക്കും ഇതുപോലെ തന്നെ ക്രം കോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഗ്രൂം ട്യൂബി കേക്കിൻ്റെ കൂടെ 4 കപ്പ് കേക്കും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതൊക്കെ ഫ്രിഡ്ജിൽ സെറ്റ് ചെയ്ത് വെച്ചു. ഒരു ഏകദേശം 6 മണി 7 മണി ടൈമിലൊക്കെ ഞങ്ങൾ കല്യാണത്തിന് പോയിട്ടാണ്. കല്യാണം അല്ല, ഗ്രൂം ട്യൂബി ആയിരുന്നു. അങ്ങനെ ഇതാ അവിടെ എത്തി. അവിടെ ഏകദേശം പരിപാടികളൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഇത് അമ്മായിയുടെ മകളുടെ കുട്ടിയാണ് കേട്ടോ. അപ്പോൾ അമ്മായിയുടെ 2 മക്കളുടെയും മക്കൾ പേരക്കുട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും കല്യാണം കഴിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് 2 കല്യാണങ്ങളും ഉണ്ട്. അപ്പോൾ മോളുടെ കുട്ടിയുടെ ഗ്രൂം ട്യൂബിക്കാണ് കേട്ടോ ഞങ്ങൾ കൂടിയത്. പിന്നെ മോൻ്റെ കുട്ടി എന്ന് പറഞ്ഞാൽ മകൻ നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയാണ്. അപ്പോൾ പിന്നെ ഞങ്ങൾ കല്യാണത്തിന് പോകാന്നാണ് കേട്ടോ വിചാരിച്ചിട്ടുള്ളത്. തലേ ദിവസം പോകാന്നാണ് കേട്ടോ വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ വന്ന പാടെ തന്നെ ആദ്യം ക്രീമൊക്കെ ബീറ്റാക്കാൻ വെച്ചിട്ട്, കാരണം 11 മണി 11:15 തിരിച്ചെത്തുമ്പോൾ ഗ്രൂം ട്യൂബിയൊക്കെ കഴിഞ്ഞിട്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ എല്ലാ കേക്കും ഫിനിഷ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കേക്കൊന്നും ഡിസൈൻ്റെ കാര്യമൊന്നും കസ്റ്റമേഴ്സൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് എല്ലാം വൈറ്റ് ക്രീം വെച്ചിട്ട് ഒന്ന് കണ്ട് കവർ ചെയ്തെടുത്തിട്ട് വേഗം ഫ്രിഡ്ജിൽ വെച്ച് വേഗം കിടന്നു കേട്ടോ. പിന്നെ നമുക്ക് രാവിലെ നേരത്തെ കൊടുക്കാണ്ടായിരുന്നത് ഈ ഒരു ലോട്ടസ് ബിസ്കഫിൻ്റെ കേക്കായിരുന്നു. അപ്പോൾ ഇത് പഴുന്നാനക്ക് കൊടുക്കാനുള്ള കേക്കാണ് കേട്ടോ. അങ്ങനെ ഇത് കൊടുത്തതിൻ്റെ ശേഷം നേരെ പോയത് കുന്നംകുളത്തേക്കാണ് കേട്ടോ. നമുക്ക് wedding കേക്കിൽ 2 റോസ് വെക്കാണ്ടായിരുന്നു. ഈ രണ്ടെണ്ണായാലും ഒരെണ്ണായാലും ഇത് മേടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുന്നംകുളത്തേക്ക് വരണം. അതാണ് ഏറ്റവും വലിയ റിസ്ക്. അങ്ങനെ നേരെ പോയി 2 ഫ്ലവറും മേടിച്ചു. റോസാണ് കേട്ടോ മേടിച്ചത്. പിന്നെ നേരെ വീട്ടിൽ തന്നെ തിരിച്ചെത്തി. അപ്പോൾ റോസ് മേടിക്കാൻ പോണ ആ ടൈമിൽ തന്നെ വേറൊരു കസ്റ്റമർ വിളിച്ചിട്ടുണ്ടായിരുന്നു. വൈകിട്ടേക്ക് ഒരു ടെൻഡർ കോക്കനട്ടിൻ്റെ കേക്ക് റെഡിയാക്കി തരുമോ ചോദിച്ചിട്ട്. അത് പിന്നെ എത്ര ടൈമിലും നമ്മൾ ഒന്നും ക്യാൻസലാക്കൂലല്ലോ, അതാണ് നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നം. അപ്പോൾ അതും ഏറ്റെടുത്തു. വന്ന പാടെ തന്നെ വേഗം സ്പഞ്ചൊക്കെ ഓവനിൽ കയറ്റി. പിന്നെ നേരത്തെ കാണിച്ച നമ്മൾ ബട്ടർ സ്കോച്ച് കേക്കിൻ്റെ മുകളിൽ ഗനാഷ് വെച്ചിട്ടൊന്ന് കവർ ചെയ്തെടുത്താണ് കേട്ടോ. ചെറിയൊരു സിമ്പിൾ ഡിസൈൻ കൊടുത്തതാണ്. പിന്നെ ഈ ചെയ്യുന്നത് നമ്മുടെ ടെൻഡർ കോക്കനട്ട് കേക്കാണ്. അത് സ്ക്വയറിൽ ചെയ്യാനാണ് പറഞ്ഞത്. പിന്നെ ഡിസൈനൊന്നും പറഞ്ഞിട്ടില്ല, എങ്ങനെ സിമ്പിളാക്കാൻ പറ്റുമോ അങ്ങനെ സിമ്പിളാക്കി തന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഓൾറെഡി ഗനാഷ് കുറച്ച് ബാക്കിയുണ്ടായിരുന്നു, അതിൽ കുറച്ച് റെഡ് കളർ ആഡ് ചെയ്തിട്ട് ഇതുപോലെ മുകളിൽ ജസ്റ്റ് ഒരു ഡിസൈൻ കൊടുത്തു കേട്ടോ. പാലറ്റ് നൈഫ് വെച്ചിട്ടുള്ള ഡിസൈൻ കൊടുത്തു. അങ്ങനെ ഈ കേക്കൊക്കെ ചെയ്ത് വെച്ചിട്ട് വേണം നമുക്ക് അമ്മയുടെ മോൻ്റെ കുട്ടിയുടെ കല്യാണത്തിന് പോകണമെങ്കിൽ കേട്ടോ. അന്ന് തലേ ദിവസമാണ്. അപ്പോൾ തലേ ദിവസമെങ്കിലും പോകണമെന്ന് വിചാരിച്ചിട്ടാണ്. കാരണം പിറ്റേ ദിവസം എനിക്ക് മുത്തുമാടെ മോൻ്റെ കല്യാണമുണ്ട്. അപ്പോൾ ഈ ഒരു തലേ ദിവസം ഇതിന് പോയിട്ട് അങ്ങനെ നൈറ്റിൽ തന്നെ മുത്തുമാടെ വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അതാണ് പ്ലാനിങ് ഉണ്ടായിരുന്നത്. അങ്ങനെ ആ കേക്കുകളൊക്കെ ചെയ്ത് വെച്ചതിന് ശേഷം അമ്മയുടെ വീട്ടിൽ പോയിട്ട് വന്നു കേട്ടോ. ഇതിപ്പോൾ ഏകദേശം ഇപ്പോൾ ഒരു 2 മണി ആ ഒരു ടൈമാണ്. അവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് വന്നതിന് ശേഷം നമുക്ക് കുറച്ച് കേക്കൊക്കെ ഡെക്കറേഷൻ ചെയ്യാണ്ടായിരുന്നു. ഈ കേക്ക് നമുക്ക് വീട്ടിലേക്കുള്ള തന്നെയായിരുന്നു കേട്ടോ. ഇവിടുത്തെ താത്താടെ മോളുടെ കുട്ടിയുടെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ അതിന് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കേക്കായിരുന്നു. ഫുട്ബോൾ തീമിലായിരുന്നു കേട്ടോ പറഞ്ഞത്. അപ്പോൾ കുറച്ച് ഫോട്ടോ പ്രിൻ്റൊക്കെ എടുത്തിട്ടുള്ളത് അതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ രാവിലെ ഫ്ലവർ മേടിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് ഈ ഒരു കേക്കിലേക്കുള്ളതായിരുന്നു കേട്ടോ. ഇത് നമുക്ക് പിറ്റേ ദിവസം കല്യാണത്തിന് കൊടുക്കാനുള്ള കേക്കാണ്. അപ്പോൾ ഇതൊന്ന് സെറ്റ് ചെയ്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഓൾറെഡി കല്യാണത്തിന് പോവുകയാണല്ലോ, അത് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വീട്ടിലെ ആൾക്കാരുണ്ട്, അവരെടുത്ത് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതും സെറ്റ് ചെയ്തിട്ട് ടോപ്പറും എല്ലാം വെച്ച് ഫോട്ടോ ഒക്കെ എടുത്തിട്ടാണ് ഫ്രിഡ്ജിൽ വെക്കുന്നത്. അല്ലെങ്കിൽ പിന്നെ ഫോട്ടോ എടുക്കാൻ പറ്റിയില്ല പിന്നെ അത് ഏറ്റവും വലിയൊരു നഷ്ടമാണല്ലോ നമുക്ക്. അപ്പോൾ എത്ര ടൈമില്ലെങ്കിലും ആ ഒരു കാര്യം എങ്ങനെയെങ്കിലുമൊക്കെ ആയിട്ട് നടത്തൂട്ടോ സൈഡിൽ കൂടെ. അതിൻ്റെ ശേഷം നമ്മൾ 2 kg butter scotch കേക്കില്ലേ, ആ ഒരു കേക്ക് അപ്പോൾ ഡെക്കറേഷൻ ചെയ്യുന്നത് കേട്ടോ. വേറെ ഒന്നും ചെയ്തിട്ടില്ല, ജസ്റ്റ് നോസിൽ വർക്ക് മാത്രം സൈഡിൽ കൊടുത്തിട്ടുള്ളൂ. പിന്നെ മുകളിലായിട്ട് ഗ്രൂം ട്യൂബിൻ്റെ ടോപ്പറും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ സൈഡിലായിട്ട് കുറച്ച് ലോട്ടസ് ബിസ്ക്കറ്റിൻ്റെ ബിസ്ക്കറ്റ് ഒന്ന് പൊടിച്ചിട്ട് ജസ്റ്റ് ഒരു ഡെക്കറേഷന് വേണ്ടിയിട്ട് സൈഡിൽ കൂടെ ഇട്ട് കൊടുത്താണ് കേട്ടോ. പിന്നെ അത് നമ്മുടെ ടെൻഡർ കോക്കനട്ട് കേക്ക് ഡെക്കറേഷൻ ചെയ്യാൻ എടുത്തിട്ടുണ്ട്. ജസ്റ്റ് കുറച്ച് ഷുഗർ ബോൾസ് സൈഡിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. സെൻട്രലായിട്ട് നെയിമും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ മാത്രമേ ചെയ്യുന്നുള്ളൂ കേട്ടോ. കാരണം അധികം റേറ്റിൻ്റെ ഡെക്കറേഷൻസ് ഒന്നും ചെയ്യേണ്ടെന്ന് കസ്റ്റമർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ സിമ്പിളായിട്ടുള്ള ഡെക്കറേഷനാണ് ചെയ്യുന്നത്. അങ്ങനെ ഈ കേക്കുകളൊക്കെ സെറ്റ് ചെയ്ത് നമുക്ക് ഓരോന്നും ഓരോ ഭാഗത്തേക്ക് ഏൽപ്പിക്കാനുള്ളതാണ്. ഇതിപ്പോൾ നമുക്ക് മൂത്തമ്മാടെ വീട്ടിലേക്ക് പോകുമ്പോൾ ആ പോണ വഴിക്ക് വെള്ളർക്കാട് കൊടുക്കാനുള്ള കേക്കാണ് കേട്ടോ. അപ്പോൾ അത് കൈപ്പിടിക്കാമെന്ന് വിചാരിച്ചു. അതുപോലെ ഗ്രൂം ട്യൂബ് കേക്കും നമുക്ക് അങ്ങോട്ട് കല്യാണ വീട്ടിലേക്ക് കൊണ്ടുപോകാനുള്ളതാണ്. അങ്ങനെ ഇതാ എല്ലാ കേക്കും പെട്ടെന്ന് തന്നെ ഡെക്കറേഷൻ ചെയ്ത് ചടപടേന്ന് ഫോട്ടോ എടുക്കലും കഴിച്ചു കേട്ടോ. അകത്തുനിന്നൊന്നും നമുക്ക് ഫോട്ടോ എടുക്കാൻ പറ്റിയ ലൈറ്റും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് എല്ലാ കേക്കും പുറത്ത് കൊണ്ടുപോയി വെച്ചിട്ട് വേണം കേട്ടോ നമുക്ക് ഫോട്ടോ എടുക്കണമെങ്കിൽ. അതാണ് ഏറ്റവും വലിയ ടാസ്ക്. അപ്പോൾ എത്ര ടൈമില്ലെങ്കിലും പുറത്ത് കൊണ്ടുപോയി ഷീറ്റൊക്കെ വിരിച്ചിട്ട് വേണം നമുക്ക് ഓരോ ഫോട്ടോസ് എടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇത് എല്ലാ കേക്കും ഫോട്ടോസ് എടുത്ത് ഇതുപോലെ നിരത്തി വെച്ചിരിക്കുകയാണ് കേട്ടോ.
അതൊക്കെ ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം നമുക്ക് കൊണ്ടുപോകാനുള്ള കേക്ക് മാത്രം രണ്ടെണ്ണം കൈ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരെണ്ണം വെള്ളർക്കാട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അടുത്തതായിട്ട് നമ്മൾ കല്യാണ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ പോണ വഴിക്ക് ഒരു ചായയും കൂടി കുടിച്ച് നല്ല തലവേദന ഉണ്ടായിരുന്നു കേട്ടോ. കാരണം 2 ദിവസമായിട്ട് ഈ ഒരു കേക്കിൻ്റെ തിരക്കും കല്യാണത്തിൻ്റെ തിരക്കും കല്യാണ വീട്ടിലേക്ക് പോലൊക്കെ കൂടിയിട്ട് നമുക്കൊരു റെസ്റ്റ് എടുക്കാനുള്ളൊരു ടൈം കൂടി ഉണ്ടായിട്ടില്ല കേട്ടോ. അങ്ങനെ അത്രയും ബുദ്ധിമുട്ടുള്ള ടൈമൊക്കെ ആകുമ്പോൾ ഞാൻ എനിക്ക് വേണ്ടിയിട്ട് കുറച്ച് സമയം മാറ്റി വെക്കാറുണ്ട് കേട്ടോ, ഒന്ന് റിലാക്സ് ആവാൻ വേണ്ടിയിട്ട്. ആ ടൈമിൽ ഞാൻ ഏറ്റവും കൂടുതൽ ചെയ്യുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ചായ ഉണ്ടാക്കി കുടിക്കുക. എൻ്റെ ഇഷ്ടത്തിന്, എൻ്റെ മധുരത്തിന്, എൻ്റെ കടുപ്പത്തിന് നല്ലൊരു ചായ ഉണ്ടാക്കി കുടിച്ചാൽ ഞാനൊന്ന് റിലാക്സായി കിട്ടും. അങ്ങനെ ഇതാ നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്, കല്യാണ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ രാത്രി ആയപ്പോൾ ലൈറ്റും കാര്യങ്ങളൊക്കെ ഇട്ട് നമ്മളിതാ സൈഡിൽ കൂടെ പാട്ടും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. പ്രത്യേകിച്ച് അങ്ങനെ ആരും ഇല്ല കേട്ടോ, നമ്മൾ കസിൻസ് മാത്രമേ ഉള്ളൂ. തലേന്ന് വീട്ടിലാണ് പരിപാടിയൊക്കെ. അപ്പോൾ ആ ഇരിക്കണ ബ്ലാക്ക് ഷർട്ട് ഇട്ട ആളിനെ നിങ്ങൾക്ക് പരിചയം ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ആളിൻ്റെ കുഞ്ഞുമ്മാടെ മോനാണ്. അതുപോലെ സൈഡിൽ ഇരിക്കണ രണ്ടാളും മൂത്തുമ്മാടെ മക്കളാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും അത്യാവശ്യം പാട്ട് പാടുന്ന ആൾക്കാരാണ് കേട്ടോ. അപ്പോൾ പിന്നെ സെറ്റും കാര്യങ്ങളൊക്കെ കിട്ടി കഴിഞ്ഞാൽ പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ. അന്നത്തെ ദിവസം ഫുള്ള് പാട്ടും കാര്യങ്ങളും ഒക്കെ തന്നെയായിരുന്നു കേട്ടോ. പിന്നെയുള്ള കാര്യങ്ങളൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, കല്യാണത്തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ അന്ന് കല്യാണത്തിൻ്റെ അന്ന് ചെറിയ ചെറിയ ക്ലിപ്പ് മാത്രം ഇതാ ബ്രൈഡും ഗ്രൂമും വരുന്ന ആ ഒരു എൻട്രി മാത്രം എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഇതാ കല്യാണമൊക്കെ കഴിഞ്ഞ് അന്ന് നൈറ്റാണ് ഇപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത് കേട്ടോ. അന്ന് നൈറ്റ് ഞങ്ങളൊരു രാത്രി 1 മണിയൊക്കെ ആയ ഒരു ടൈമിൽ ഞങ്ങൾ ചായ കുടിക്കാനായിട്ടൊന്ന് പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ കസിൻസ് മാത്രം പുറത്ത് പോയതാണ് കേട്ടോ. ചായ കുടിക്കാനെന്ന് വിചാരിച്ചിട്ടാണ് പോയത്. പക്ഷെ അവിടെ എത്തിയപ്പോൾ പിന്നെ അവിൽ മിൽക്കായി പിന്നെ ഓർഡർ ചെയ്തത്. ഞാനിതാ ഓർഡർ ചെയ്ത സാധനമൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അപ്പുറത്ത് ഗംഭീര ഫോട്ടോ എടുക്കണ തിരക്കും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. എവിടെ പോയാലും ഇവനക്ക് ഫോട്ടോ എടുക്കൽ അവൻ്റെ മെയിൻ പരിപാടിയാണ് കേട്ടോ. ഏതെങ്കിലുമൊക്കെ ഒരു മൂലൊക്കെ പോയിട്ട് രണ്ടാളും ഫോട്ടോ എടുക്കുന്നുണ്ടാവും. എടുത്തു കൊടുക്കണ വേറെ ആരല്ല, എൻ്റെ കുഞ്ഞുമാടെ മോനാണ്. അപ്പോൾ ആളൊരു ആക്ടറാണ് കേട്ടോ. നിങ്ങൾക്ക് മനസ്സിലായിച്ചെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അത്യാവശ്യം കുറച്ച് മൂവിയിലൊക്കെ ഉണ്ട്, അഭിനയിച്ചിട്ടുണ്ട് ആൾ. അവൻ നന്നായി ഫോട്ടോസൊക്കെ എടുക്കും കേട്ടോ. അപ്പോൾ അവനെ കൊണ്ടാണ് എടുപ്പിക്കറ് എല്ലാവരും. അങ്ങനെ ഇതാ കുറച്ച് ടൈമൊക്കെ അവിടെ ഇരുന്ന് വർത്താനൊക്കെ പറഞ്ഞ് നമ്മൾ അവിൽ മിൽക്കൊക്കെ കുടിച്ച് പുറത്തിറങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ പോകാനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. ഇത് കറക്റ്റ് സ്പോട്ട് എവിടെ നിൽക്കുക അറിയില്ല കേട്ടോ. കിസ്മിസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കഫേയിലാണ് കയറിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പിന്നെ പിറ്റേന്ന് രാവിലെയാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോ എടുക്കുന്നത് കേട്ടോ. ഇന്ന് നമ്മുടെ വീട്ടിലേക്ക് കല്യാണ ചെക്കനും പെണ്ണും വരുന്ന ദിവസമാണല്ലോ. അപ്പോൾ വരുന്ന ടൈമിൽ നമുക്ക് അവരെ മണിയറൊക്കെ ഒന്ന് സെറ്റ് ചെയ്യണ്ടേ. അപ്പോൾ ഞങ്ങൾ മണിയറ സെറ്റ് ചെയ്യാനുള്ള സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടി പോയതാണ്. അവിടെ അടുത്തുള്ള സൂപ്പർ മാർക്കറ്റിലാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഡെക്കറേഷൻ്റെ ഐറ്റംസും ബലൂണും കാര്യങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടി പോയതാണ് കേട്ടോ. അങ്ങനെ സാധനങ്ങളൊക്കെ അത്യാവശ്യം എടുത്തതിൻ്റെ ശേഷം നമ്മളവിടുന്ന് ജ്യൂസ് എടുത്തിട്ടുണ്ടായിരുന്നു. ഇവർ രണ്ടാളും മൂത്തുമ്മാടെ രണ്ട് മരുമക്കളാണ് കേട്ടോ. അപ്പുറത്ത് മൂത്തുമ്മാടെ വേറെ മോനാണ്. അപ്പോൾ ഞങ്ങൾ ഒരുമിച്ചാണ് കേട്ടോ സാധനങ്ങളൊക്കെ മേടിക്കാൻ വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ സാധനങ്ങളൊക്കെ മേടിച്ച് വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മണിയറൊക്കെ സെറ്റ് ചെയ്യാൻ കുറച്ച് ലേറ്റായി. കാരണം അവർ പെണ്ണിൻ്റെ വീട്ടിലുള്ളവർക്കൊക്കെ ഇന്ന് വിരുന്നുണ്ടായിരുന്നു. അവർ പെണ്ണും ചെക്കനും വരണേൻ്റെ കൂടെ അവർ അവിടെ ഉള്ളവർക്കും കൂടി വിരുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ കുറച്ച് ലേറ്റായിട്ടോ അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാനായിട്ട്. അപ്പം ഞങ്ങളെല്ലാവരും കൂടി മണിയറൊക്കെ സെറ്റാക്കി ക്യാൻഡിൽസും ബലൂൺസൊക്കെ വെച്ച് നിറച്ച്, അതുപോലെ തന്നെ സീലിങ്ങിൽ കുറച്ച് റോസും കാര്യങ്ങളൊക്കെ ഒന്ന് ഒട്ടിച്ച് ഒന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. സിമ്പിളാക്കിയിട്ടൊന്ന് ഡെക്കറേഷൻ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഇത് വീഡിയോയിൽ എത്രത്തോളം ഭംഗിയെന്ന് അറിയില്ല, നേരിട്ട് കാണാൻ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. പറ്റണ പോലൊക്കെ ഒന്ന് സിമ്പിളാക്കി ഡെക്കറേഷൻ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾ പെണ്ണിനും ചെക്കനൊക്കെ റൂമിലേക്ക് കൊണ്ടുവരണ ആ ടൈമാണ്. അപ്പോൾ പാട്ടും ഒക്കെ വെച്ച് കൈ കൊട്ടി പാടിയിട്ടൊക്കെയാണ് കേട്ടോ അപ്പോൾ അവരെ കൊണ്ടുവരണത്. വലിയ വലിയ എന്തെങ്കിലുമൊക്കെ പണികൾ കൊടുക്കാമെന്നൊക്കെ വിചാരിച്ചായിരുന്നു. പക്ഷേ അത്യാവശ്യം പണികൾ അവളുടെ വീട്ടിൽ നിന്ന് തന്നെ തലേ ദിവസം അവനക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. കല്യാണം കഴിഞ്ഞ് അന്ന് നൈറ്റ് തന്നെ അത്യാവശ്യം പണി രണ്ടാൾക്കും കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് വലിയ പണികളൊന്നും കൊടുക്കുന്നില്ല, ജസ്റ്റ് ഒന്ന് പാട്ട് പാടിച്ചു, ഡാൻസ് കളിപ്പിച്ചു, അങ്ങനെയൊക്കെ ആയിട്ട് അന്നത്തെ ദിവസം കൊണ്ട് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് കേക്കിൻ്റെ ഓർഡേഴ്സിൻ്റെയും കല്യാണത്തിരക്കിൻ്റെ ഒക്കെ വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.